ചേകവൻ കണക്ക് തീർക്കുന്നത് പണമെറിഞ്ഞല്ല, ചുരുകത്തലപ്പ് കൊണ്ടാണ്.
ഒരു വടക്കൻ വീരഗാഥയും ചന്തുവും ഇത്രമാത്രം ആഘോഷിക്കപ്പെടാൻ ഒരു കാരണമുണ്ട്. അത് MTയുടെ തിരക്കഥയാണ്. ഈ ചിത്രം റിലീസ് ചെയ്ത 1989-ൽ തന്നെ ഈ സിനിമ വലിയൊരു ചർച്ചാ വിഷയമായിരുന്നു. നമ്മൾ കേട്ടിട്ടില്ലാത്ത, പരിചയമില്ലാത്ത ചന്തുവിനെയാണ് MT നമുക്ക് സമ്മാനിച്ചത്. മലയാളിയുടെ മനസ്സിൽ പഴയ ചന്തുവില്ല, MTയുടെയും mammoottyയുടെയും ചന്തുവാണുള്ളത്. ജീവിതത്തിൽ പലയിടത്തും പരാജയപ്പെടുന്ന ഒരാൾ എങ്ങനെ വീരനാകുന്നു?
ചന്തുവിനെ തോൽപ്പിക്കാൻ ആണായി പിറന്നവൻ ആരുമില്ല. ജീവിതത്തിൽ ചന്തുവിനെ തോൽപ്പിച്ചിട്ടുണ്ട് പലരും പലവട്ടം.
എവർലാസ്റ്റിംഗ് ഹീറോ പ്രേക്ഷക മനസ്സിൽ സ്ഥാനം പിടിക്കുന്നു. വിജയിക്കുന്നവൻ മാത്രമല്ല, വിട്ടുകൊടുക്കുന്നവനും വീരൻ എന്നൊക്കെ പറയാറില്ലേ? എങ്കിലും ഒരു MT magic ഈ തിരക്കഥയിൽ, ഈ സിനിമയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. സിനിമയിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഹരിഹരൻ എന്ന മാസ്റ്റർ ഡയറക്ടറെ പ്രത്യേകം അഭിനന്ദിക്കേണ്ടി വരും. ഇത്തരം അപൂർവതകൾ സൃഷ്ടിക്കുന്നതിന് എടുക്കേണ്ടി വന്ന പ്രയത്നങ്ങളും പ്രയാസങ്ങളും പ്രേക്ഷകർക്ക് അറിയേണ്ട കാര്യമില്ല. എങ്കിലും നാം അതൊന്ന് ഓർക്കുകയെങ്കിലും വേണം. നിർമ്മാതാവ് PV ഗംഗാധരനും റീ റിലീസിന് കാരണക്കാരായ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. 36 വർഷങ്ങൾക്കിപ്പുറം re release ചെയ്യുമ്പോൾ അത് മറ്റൊരു വീരഗാഥ സൃഷ്ടിക്കുന്നു. പുതുതലമുറ അന്തം വിട്ടു നിൽക്കുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കിതൊരു അനുഭവം മാത്രമല്ല, ഒരു അനുഭൂതി കൂടിയാണ്. അത്യാധുനിക ഡിജിറ്റൽ 4K സംവിധാനം കൂടിയാകുമ്പോൾ പറയേണ്ടതില്ലല്ലോ, തിയേറ്ററിൽ തന്നെ നേരിട്ട് കാണുക. MTയും ഹരിഹരനും ചേർന്ന് പുതിയ വീരഗാഥ സൃഷ്ടിച്ചപ്പോൾ കണ്ണപ്പൻ ചേകവരായി ബാലൻ കെ നായരും മകൻ ആരോമലായി suresh gopiയും അനന്തരവൻ ചന്തുവായി mammoottyയും ഉണ്ണിയാർച്ചയായി മാധവിയും അരിങ്ങോടരായി ക്യാപ്റ്റൻ രാജുവും ജീവിച്ചു. 4 ദേശീയ അവാർഡുകൾ ചെറുതല്ല. mammoottyക്കും MTക്കും പുറമെ best production design, best costume design എന്നിവയ്ക്ക് P കൃഷ്ണമൂർത്തിക്ക് 2 അവാർഡുകൾ. കൂടാതെ ഒട്ടേറെ സംസ്ഥാന അവാർഡുകൾ. കൈതപ്രവും ജയകുമാറും ചേർന്നൊരുക്കിയ ഗാനങ്ങൾക്ക് സംഗീതം പകരാൻ വടക്കുനിന്ന് രവി ബോംബെയും. K രാമചന്ദ്രബാബുവിൻ്റെ ഛായാഗ്രഹണം, MS മണിയുടെ ചിത്രസംയോജനം കൂടിയാകുമ്പോൾ മികവിൽ മികച്ചേരി തന്നെ.